മിക്ക ട്രെയിൻ യാത്രക്കാരും യാത്ര സുഗമമാക്കാനും നടുചായ്ച്ചൊന്ന് ഉറങ്ങാനും വേണ്ടിയാണ് സ്ലീപ്പർ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നത്. അതിൽ Lower berth തിരഞ്ഞെടുക്കാനുള്ള പല കാരണങ്ങളുണ്ട്. എന്നാൽ പകൽ സമയത്ത് ട്രെയിനിലെ Sleeper ticket എടുത്താലും ലോവർ ബെർത്തിൽ നീണ്ടു നിവർന്ന് ഒന്ന് യാത്ര ചെയ്യാൻ റെയിൽവേ നിയമം അനുവദിക്കുന്നില്ല എന്നുള്ള കാര്യം അധികം പേർക്കും അറിയാൻ സാധ്യതയില്ല. ഇന്ത്യൻ റെയിൽവേയുടെ ഈ നിയമങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. ഒരു ട്രെയിൻ യാത്രയുടെ സുഖം എന്നത് സൗകര്യപ്രദമായ സീറ്റും സമാധാനപരമായ അന്തരീക്ഷവുമാണ്. എന്നാൽ പലപ്പോഴും സീറ്റിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ യാത്രക്കാരുടെ ഇടയിൽ പതിവായിട്ടുണ്ടാകാറുമുണ്ട്. പ്രത്യേകിച്ച് സ്ലീപ്പർ കോച്ചുകളിൽ ഇത് യാഥാർത്ഥ്യമായിട്ട് സംഭവിക്കാറുള്ള കാര്യങ്ങളുമാണ്. ഇതിനൊരു പരിഹാരം എന്ന നിലയിൽ ഇന്ത്യൻ റെയിൽവേ ചില നിയമങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട്. ഈ നിയമങ്ങൾ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടില്ലാതെയും തർക്കങ്ങളില്ലാതെയും യാത്ര ചെയ്യാൻ സഹായിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. റെയിൽവേ നിയമപ്രകാരം ട്രെയിനിൽ ഉറങ്ങാൻ അനുവദിച്ചിട്ടുള്ള സമയം രാത്രി 10 മുതൽ രാവിലെ 6 മണി വരെയാണ്. മുൻപ് ഇത് രാത്രി 9 മുതൽ രാവിലെ 6 വരെയായിരുന്നു. ഈ സമയപരിധിയിൽ മാത്രമേ യാത്രക്കാർക്ക് തങ്ങളുടെ റിസർവ് ചെയ്ത ബെർത്തുകളിൽ കിടന്ന് ഉറങ്ങാൻ അനുവാദമുള്ളൂ. ഇതിന് പുറമേയുള്ള സമയങ്ങളിൽ, അതായത് പകൽ സമയങ്ങളിൽ യാത്രക്കാർക്ക് തങ്ങളുടെ സീറ്റിലിരുന്ന് യാത്ര ചെയ്യേണ്ടതാണ്. ഇത് എല്ലാ യാത്രക്കാർക്കും സൗകര്യപ്രദമായ യാത്ര ഉറപ്പാക്കാൻ കൂടി വേണ്ടിയിട്ടാണ്. ട്രെയിൻ യാത്രയിൽ Lower berth ലഭിക്കുന്നത് ഒരു വലിയ സൗകര്യമായിട്ടാണ് പലരും കാണുന്നത്. ഇത് പ്രായമായവർക്കും കുട്ടികൾക്കും അല്ലെങ്കിൽ ശാരീരിക ബുദ്ധിമുട്ടുള്ളവർക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ള സംഭവം കൂടിയാണ്. എന്നാൽ പകൽ സമയങ്ങളിൽ Lower berth യാത്രക്കായി ലഭിച്ച ഒരാൾക്ക് പോലും അതിൽ കിടന്ന് ഉറങ്ങാൻ അനുവാദമില്ല. ആ സീറ്റ് മറ്റുള്ളവർക്കും ഇരിക്കാൻ സൗകര്യത്തിനായി ഉപയോഗിക്കുകയും വേണം. ലോവർ ബെർത്തിൽ ഒരാൾ കിടക്കുമ്പോൾ മിഡിൽ ബെർത്തും അപ്പർ ബെർത്തും റിസർവ് ചെയ്ത ആളുകൾക്ക് ഇരിക്കാൻ സ്ഥലം ലഭിക്കാതെ വരികയും ചെയ്യും. ഇത് തർക്കങ്ങൾക്കും അസ്വസ്ഥതയ്ക്കും കാരണമാവുകയും ചെയ്യും. റെയിൽവേ നിയമപ്രകാരം പകൽ സമയങ്ങളിൽ ലോവർ ബെർത്തിൽ കിടന്നുറങ്ങുന്നവർക്കെതിരെ പരാതി നൽകാൻ മറ്റ് യാത്രക്കാർക്ക് അവകാശമുണ്ട്. അത്തരമൊരു പരാതി ലഭിച്ചാൽ ട്രെയിനിന്റെ ഗാർഡ് അല്ലെങ്കിൽ TTE എക്സാമിനർക്ക് വിഷയവുമായി ഇടപെട്ട് നിയമം ലംഘിച്ചവർക്കെതിരെ നടപടിയെടുക്കാൻ സാധ്യതയുമുണ്ട്. മിഡിൽ അപ്പർ ബെർത്തുകളിൽ സാധാരണയായി രാത്രികാലങ്ങളിൽ ഉറങ്ങാൻ മാത്രമാണ് ഉപയോഗിക്കാറുള്ളത്. പകൽ സമയങ്ങളിൽ ഈ ബെർത്തുകളിൽ ഇരുന്ന് യാത്ര ചെയ്യാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് ഇവർ റിസർവ് ചെയ്ത് യാത്രക്കാർക്ക് താഴത്തെ ലോവർ ബെർത്തുകളിൽ ഇരിക്കാൻ അനുവാദവുമുണ്ട്. ഈ സാഹചര്യത്തിൽ Lower berth യാത്രക്കാരൻ മറ്റ് യാത്രക്കാർക്ക് ഇരിക്കാൻ സൗകര്യമൊരുക്കുകയും വേണം. രാത്രി 10 മുതൽ രാവിലെ 6 വരെയുള്ള സമയപരിധിയിൽ Middle berth യാത്രക്കാർക്ക് അവരുടെ ബെർത്ത് തുറന്ന് അതിൽ ഉറങ്ങാൻ അനുവാദവും ലഭിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയങ്ങളിൽ പോലും Middle berth യാത്രക്കാർക്ക് ലോവർ ബെർത്തുകളിൽ ഇരിക്കുന്നത് ഒഴിവാക്കുകയും വേണം. കാരണം അത് Lower berth യാത്രക്കാരന് ഉറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്തേക്കാം.